കേരള രാഷ്ട്രീയത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പും അതിന്റെ തുടർച്ചയായുള്ള സംഭവ വികാസങ്ങളും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ആയിരക്കണക്കിന് നിക്ഷേപകരുടെ ജീവിതം തകർത്ത് നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്ന ഈ കേസ് രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും വിശ്വാസ്യതയെയും സഹകരണ മേഖലയുടെ സുതാര്യതയെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഈ തട്ടിപ്പ് കേസിന്റെ വിവിധ ഘട്ടങ്ങൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം, ഒടുവിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയുമായി ഒക്കെ ഒരുപാട് ചർച്ചകൾ ഇന്നും നിലനിൽക്കുന്നു. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വന്നത്. ബാങ്കിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ അനധികൃതമായി അനുവദിക്കുകയായിരുന്നു. നിക്ഷേപകർ അറിയാതെ അവരുടെ നിക്ഷേപങ്ങൾ ഈട് വെച്ച് വായ്പയെടുത്ത സംഭവങ്ങളും നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ ജീവിത സമ്പാദ്യമാണ് ഈ തട്ടിപ്പിലൂടെ നഷ്ടമായത്. പലരുടെയും ചികിത്സാ ആവശ്യങ്ങൾക്കും മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്കുമുള്ള പണം പോലും ബാങ്കിൽ നിന്ന് പിൻവലിക്കാൻ കഴിയാതെയായി. ഈ തട്ടിപ്പ് പുറത്തു വന്നതോടെ ബാങ്കിന്റെ പ്രവർത്തനം താറുമാറാവുകയും നിക്ഷേപകർ വലിയ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് കരുവന്നൂർ തട്ടിപ്പിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതെന്ന ആരോപണമുയരുന്നത്. ഇതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് ഏറ്റെടുക്കുകയും അന്വേഷണം ശക്തമാക്കുകയും ചെയ്തു. ഇത് കേസിന്റെ ഗതി മാറ്റിയെടുത്തു. ഇ ഡിയുടെ അന്വേഷണം ബാങ്കിന്റെ മുൻ ഉദ്യോഗസ്ഥരെയും ചില പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെയും ലക്ഷ്യമിട്ട് നീങ്ങി. തട്ടിപ്പിന് പിന്നിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്ന് ഇ ഡി ആരോപിച്ചു. കേസിൽ സി പി എം സംസ്ഥാന സമിതി അംഗവും മുൻ മന്ത്രിയുമായ എ സി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും ചെയ്തു. ഇത് വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കിടയാക്കി. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചില സി പി എം നേതാക്കളുടെ അറിവോടെയാണ് കാര്യങ്ങൾ നടന്നതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അടുത്തിടെയായി സി പി എമ്മിനെയും അതിന്റെ ചില മുൻ ജില്ലാ സെക്രട്ടറിമാരെയും കേസിൽ പ്രതി ചേർത്ത് ഇ ഡി കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. തട്ടിപ്പിലൂടെ ലഭിച്ച പണം രാഷ്ട്രീയ ആവശ്യങ്ങൾക്കും സ്വത്തുക്കൾ വാങ്ങാനും ഉപയോഗിച്ചെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. ഇ ഡിയുടെ ഈ നീക്കങ്ങൾ കേരളത്തിലെ സി പി എം നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കി. രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ഇ ഡിയുടെ നീക്കങ്ങളെന്നാണ് സി പി എം ആരോപിക്കുന്നത്. കരുവന്നൂർ വിഷയത്തിൽ തുടക്കം മുതൽ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും ഈ വിഷയത്തെ അദ്ദേഹം ഒരു പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കാട്ടി. താൻ എം പി ആയാൽ കേന്ദ്രത്തിന്റെ സഹായത്തോടെ ബാങ്കിലെ പണം നിക്ഷേപകർക്ക് തിരികെ ലഭിക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. ഇതിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ആയിരക്കണക്കിന് നിക്ഷേപകരും തൃശൂരിലെ വോട്ടർമാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തൃശൂരിൽ നിന്നും എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്രമന്ത്രിയായ ശേഷവും അദ്ദേഹം ജനങ്ങളുമായി സംവദിക്കുന്നതിന്റെ ഭാഗമായി കലുങ്ക് സൗഹൃദ സംവാദങ്ങൾ നടത്തുന്നുണ്ട്. ഈ സംവാദങ്ങളിൽ ഒന്നിലാണ് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകയായ Anandavalli എന്ന വയോധിക സുരേഷ് ഗോപിയോട് തങ്ങളുടെ ദുരിതം പങ്കുവെക്കാനെത്തിയത്.
മന്ത്രിയാകുമ്പോൾ കരുവന്നൂർ ബാങ്കിലെ പണം തിരികെ കിട്ടുമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതിനുള്ള വഴിയുണ്ടാക്കി തരണമെന്ന് Anandavalli ആവശ്യപ്പെട്ടപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. പണം ഇഡിയുടെ കൈവശമുണ്ടെന്നും അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് സ്വീകരിക്കാൻ പറയുമെന്നും ചേച്ചി അധികം വർത്തമാനം പറയല്ലേ എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് താൻ പാവപ്പെട്ട ഒരു സ്ത്രീയാണെന്നും മുഖ്യമന്ത്രിയെ അന്വേഷിച്ചു പോകാൻ പറ്റില്ലെന്നും പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഈ സംഭാഷണം സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയും വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഒരു സാധാരണക്കാരിയുടെ ദുരിതത്തോട് ഒരു ജനപ്രതിനിധിക്ക് വേണ്ട സഹാനുഭൂതിയും ബഹുമാനവും സുരേഷ് ഗോപി കാണിച്ചില്ലെന്ന് വ്യാപകമായി വിമർശനമുയർന്നു. പ്രത്യേകിച്ചും എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറ് എന്ന പ്രയോഗം അങ്ങേയറ്റം അഹങ്കാരത്തോടെയുള്ളതും ധാർഷ്ട്യം നിറഞ്ഞതുമാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ വാക്കുകൾ ഒരു കേന്ദ്രമന്ത്രിക്ക് ചേരുന്നതല്ലെന്നും ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരാൾ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടതെന്നും രാഷ്ട്രീയ നിരീക്ഷകരും പൊതുജനങ്ങളും ചൂണ്ടിക്കാട്ടി. സംഭവത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച Anandavalli യുടെ വാക്കുകൾ സുരേഷ് ഗോപിയുടെ പ്രസ്താവനയുടെ ആഘാതം എത്ര വലുതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഒരു നല്ല വാക്കുപോലും പറഞ്ഞില്ലെന്നും അതിൽ സങ്കടമുണ്ടെന്നും അവർ പറഞ്ഞു. വീട്ടുജോലി ചെയ്തും കലം കഴുകിയും തുണി അലക്കിയും ഉണ്ടാക്കിയ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ബാങ്കിൽ നഷ്ടപ്പെട്ടത്. സുരേഷ് ഗോപിയുടെ വാക്ക് വിശ്വസിച്ചാണ് താൻ അദ്ദേഹത്തെ കാണാൻ പോയതെന്നും നിങ്ങൾക്ക് കിട്ടുമെന്നൊരു നല്ല വാക്ക് പറയാമായിരുന്നുവെന്നും അവർ കണ്ണീരോടെ പറയുന്നു. ഈ വിവാദങ്ങൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് വാഗ്ദാനങ്ങൾ നൽകുകയും പിന്നീട് അതേ ജനങ്ങളെ അവഹേളിക്കുകയും ചെയ്യുന്നത് ഒരു ജനപ്രതിനിധിക്ക് യോജിച്ചതല്ല. കരുവന്നൂർ കേസിൽ ഇ ഡി അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ പാവപ്പെട്ട നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള വേദിയാക്കി മാറ്റുന്നത് നിക്ഷേപകരുടെ ദുരിതം വർദ്ധിപ്പിക്കുകയുള്ളൂ. സുരേഷ് ഗോപിയുടെ പ്രതികരണവും അതിന്റെ പശ്ചാത്തലവും ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ സ്വഭാവം എത്രമാത്രം സങ്കീർണമാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. നിക്ഷേപകർക്ക് നീതി ലഭിക്കുന്നതുവരെ ഈ വിഷയത്തിനൊരു രാഷ്ട്രീയ പരിഹാരമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു.